ഈ കുന്തിരാണ്ടത്തിനിട്ട് ഇവിടുത്തെ അമ്മയ്ക്കൊരു വായ ഒന്ന് കുത്തിക്കെട്ടാൻ പറ്റുമോ? ഭയങ്കര ശല്യം ഈ ഇടയ്ക്കായിട്ട്. എന്നെ അങ്ങ് ഭയങ്കര പ്രണമാണേ. ഒന്ന് കുത്തിക്കെട്ടി തരാൻ പറ്റുമെങ്കിൽ പിങ്കുവിനോട് വലിയ നന്ദി സ്നേഹമൊക്കെ കാണും. ആർക്കാടി നിന്നോട് വലിയ സ്നേഹവും നന്ദിയൊക്കെ കാണുന്നത്? എനിക്ക് തന്നെ. അല്ലാതാക്ക, എനിക്ക് എന്നോട് തന്നെ നന്ദി സ്നേഹമൊക്കെ ഉണ്ട്. നിങ്ങളെപ്പോഴൊന്നുമല്ല, ഞാൻ ജെനുവിനാണ്. എടി, നീയോട് ക്ലാരിറ്റി താടി, നീ എന്താ പറഞ്ഞേന്ന്? ഞാൻ പറഞ്ഞതിന്റെ ക്ലാരിറ്റി എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് തന്നെയാണ് അതിന്റെ ക്ലാരിറ്റി. ക്ലാരിറ്റി ഇല്ലാത്തതാണ് ചേച്ചിയുടെ ക്ലാരിറ്റി. പക്ഷെ ഞാൻ പറഞ്ഞതിനകത്ത് തന്നെ എന്റെ ക്ലാരിറ്റി ഉണ്ട്. അത് ചേച്ചിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ അതാണ് ചേച്ചിയുടെ ക്ലാരിറ്റി. മദേഴ്സ് ഡേ ആയിട്ട് നീ മദറിനിട്ട് പണി കൊടുക്കാൻ നോക്കുവാണോടി പിങ്കു? മദേഴ്സ് ഡേ ആയിട്ട് മദറിനിട്ടല്ലാതെ പിന്നെ ആർക്കാ? പിന്നെ ആർക്കാണ്? ഫാദറിനിട്ട് പണി കൊടുക്കാൻ പറ്റുമോ? അല്ല പിന്നെ. മദർ വണ്ടി എടുത്തോണ്ട് മദറിന്റെ വഴിക്ക് പോയി. നീ ഇനി എങ്ങനെ മദറിനിട്ട് പണി കൊടുക്കും? എനിക്കിപ്പോ മദർ തന്നെ വേണമെന്നില്ല, ഗ്രാൻഡ് മദർ ആയാലും മതി. ഗ്രാൻഡ് മദറിലും ഒരു മദർ ഉണ്ടല്ലോ. ആ, നീ എന്താന്ന് വെച്ചാ കാണിച്ചു കൂട്ട്. എന്നിട്ട് മദർ വരുമ്പോ എന്താണെന്ന് വെച്ചാ കിട്ടിക്കോളും. മദേഴ്സ് ഡേ ആയിട്ട് ആർക്കെങ്കിലും ഇട്ട് പണി കൊടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെ ശരിയാവുന്ന? നിങ്ങളൊക്കെ എന്തോ ആൾക്കാരാണ് ഇത്. ഗ്രാൻഡ് മദറിന്റെ ഇപ്പൊ എന്താ പണി കൊടുക്കുന്നേ? ഗ്രാൻഡ് മദറിന്റെ തുണി ഒരു പ്രാവശ്യം മോഷ്ടിച്ചോണ്ട് പോയപ്പോ കയ്യോടെ പിടികൂടി. ഇനിയിപ്പൊ അത് ശരിയാവില്ല. എന്താണ് പുതിയ വഴി ആലോചിക്കണം. ഗ്രാൻഡ് മദറിനിട്ട് കുറെ ദിവസമായി ഞാനൊരു പണി കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ആരെങ്കിലും ഈ കുന്ത്രാണ്ടത്തിനൊന്ന് തൊട്ട് കഴിഞ്ഞാലുണ്ടല്ലോ എന്തോരം എന്തോരം വഴക്കാന്നറിയാമോ? ഈ സാധനം എന്താ തേഞ്ഞു പോവോ? ഇങ്ങനെ മൂടിയിട്ടേക്കുന്നുണ്ട്. ഒരു ദിവസം എന്താണെന്നറിയാൻ വേണ്ടി ഒന്ന് പൊക്കി നോക്കിയപ്പോഴത്തേക്കിന് ഉടനെ ഈ വന്ന് താടക പൂതന. ആഹാ, ഇന്ന് മദേഴ്സ് ഡേ ആയിട്ട് നിനക്ക് ഇനി ഞാൻ പണി തരും തന്നെ, നോക്കിക്കാം. ഗ്രാൻഡ് മദറിന്റെ വിചാരം ഗ്രാൻഡ് മദർ ഏതോ വലിയ സംഭവമാണെന്ന്. പക്ഷെ ചുമ്മാതാ, ഈ പിങ്കുവിൻ്റെ അടുത്ത് ആരും ഒരു സംഭവമല്ല. ഒരു വലിയ തയ്യക്കാരി വന്നേക്കുന്നു. ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയിരുന്നെങ്കിൽ ഒരു പണി ഒപ്പിക്കാം. രാജാവിൻ പാർവ റാണിയേം പക്കം, രാജാവുമേ പക്കം, പ്രജകളുമേ പക്കം, എല്ലാരുമേ പക്കം, പിങ്കുവുമേ പക്കം. ഓ, ഈ മുതുക്കത്തള്ള എന്ന ചവിട്ടോടെ ചവിട്ട. ഏ ഗ്രാൻഡ് മദർ, പ്രതിസന്ധിയായി. മദേഴ്സ് ഡേ ആയിട്ട് ഒരു തിരി കത്തിച്ച് വെച്ച് സ്വന്തം ആയുസിനും ആരോഗ്യത്തിനും വേണ്ടി ഒന്ന് പോയി പ്രാർത്ഥിക്കൂ, നല്ലത് വരും. ഹോ, അങ്ങനെ പിങ്കു ലക്ഷ്യസ്ഥാനത്തെത്തി. അപ്പൊ ഗൈസ്, ഞാൻ ഗ്രാൻഡ് മദറിനിട്ടൊരു പണി കൊടുക്കാൻ പോവാണ്. അപ്പം എല്ലാവർക്കും പിങ്കുവിന്റെ വക ഹാപ്പി മദേഴ്സ് ഡേ. അപ്പം ഗ്രാൻഡ് മദറിനിട്ട് ഞാൻ കൊടുക്കുന്ന പണി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയണം കേട്ടാ. ജസ്റ്റ് വെയിറ്റ്, ഗ്രാൻഡ് മദർ പോയാൽ നോക്കട്ടെ. പോയില്ലെങ്കിൽ എനിക്കിട്ട് പണി കിട്ടും.
ഇപ്പൊ ശരിയാക്കി തരാം. ഗ്രാൻഡ് മദറിന്റെ ജീവന്റെ ജീവനായി കിടക്കുന്ന സാധനം കേട്ടോ. അപ്പം ഇതിന് നന്ദ ഗ്രാൻഡ് മദർ നോവും. എനിക്കിതൊക്കെയല്ലേ ചെയ്യാൻ പറ്റൂ. അയ്യോ, ഗ്രാൻഡ് മദർ, ഗ്രാൻഡ് മദർ പോയില്ല ഗൈസ്. Just wait. ദൈവമേ, എനിക്ക് സമയവുമില്ല. മദർ വരുന്നതിന് മുമ്പ് പണി നടത്തണം. അപ്പൊ പിങ്കു പണി തുടങ്ങാൻ പോവാണ് ഗൈസ്. പിങ്കുവിന്റെ പണി എന്താന്ന് നിങ്ങൾ നോക്കിക്കോ. ദൈവമേ, ആരെങ്കിലും കാണുന്നുണ്ടോ എന്തോ. ഇതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കൂടി ഇച്ചിരി പേടിയില്ലാതില്ല. കാരണം ഇവിടെ ഒരു വിഷവിത്തുണ്ട്, അതിനെ സൂക്ഷിക്കണം. ഗൈസ്, നിങ്ങൾ മാത്രമേ കണ്ടുള്ളല്ലോ എല്ലാം, അല്ലേ? വേറെ ആരും കണ്ടില്ലല്ലോ. എങ്ങനെ പിങ്കുവിന്റെ ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ?